ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സേമിയം വെച്ചിട്ട് പെട്ടെന്ന് ഒത്തിരി സമയം എടുക്കാതെ തന്നെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സേമിയം പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ semiya ഉണ്ടാക്കാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽമേൻ്റെ നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ബാക്കി ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ചൂടായി വന്നപ്പോൾ നമുക്ക് കാഷ്യൂസും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂനട്ട് ഞാനൊന്ന് നടു നടുക ഒന്ന് പൊളിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പം നെയ്യൊക്കെ നല്ല ചൂടായതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അല്ലാതെ രണ്ട് ടേബിൾ സ്പൂണും നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ നെയ്യ് ഇല്ലാച്ചെങ്കിലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതൊന്ന് റോസ്റ്റാക്കി എടുക്കട്ടെ. അപ്പം ആ കാഷ്നട്ടൊന്നായി ഏകദേശം ആയി വരുന്ന സമയത്ത് ഞാൻ എന്നാ മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റാം. അപ്പം അത് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനത് ഒരു മുക്കാൽ കപ്പ് semiya ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ഈ ഒരു പായസം വേണമെന്നുവെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് ഇതിലെ പാലിൻ്റെ അളവും അതുപോലെ സേമിയത്തിൻ്റെ അളവൊക്കെ വേണ്ടത് കേട്ടോ. അപ്പം ഞാനൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള semiya ആണ് ആണെങ്കിൽ പോലും അതൊന്ന് നമുക്ക് ആ നെയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം അത് നിർബന്ധമായിട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ വറുക്കാത്ത സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ അത് നല്ലോണം ഒന്ന് ഒന്ന് ചുവക്കെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സേമിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പലതരത്തിലും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതിലൊരു ഞാൻ ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ട് ഇപ്പം നമുക്ക് ഉച്ചക്കൊക്കെ കഴിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചോറിന് കഴിഞ്ഞിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ ആയ സമയം കൊണ്ട് നമുക്ക് അതൊക്കെ വിളമ്പുമ്പോഴത്തേക്കും നമുക്ക് semiya ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് semiya ആയി കിട്ടും. അപ്പോൾ ഇതാ അതൊക്കെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്ലെയിം ഓവറായിട്ട് വെക്കുമ്പോൾ അത് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ വല്ലാണ്ട് പെട്ടെന്ന് മൊരിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് ഒന്ന് കുറയ്ക്കുക. എന്നിട്ടൊന്ന് മീഡിയം ടു ലോ ആക്കിയിട്ട് വെച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ semiya റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ വീട്ടിലേക്ക് എത്രത്തോളം വേണിച്ചാൽ അതിനനുസരിച്ചിട്ട് പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒന്നര ലിറ്റർ പാല് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് ചൂടാറിയ പാലാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ചോ തിളച്ച പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് semiya എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു നമുക്ക് സോഫ്റ്റായി കിട്ടണം semiya, അതിനാണ്. അപ്പോൾ ചെറിയ ചൂടുള്ള പാലായാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം ചൂടാറിയിട്ടുള്ള പാലായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമ്മൾ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്നുകിൽ നമ്മൾ ആ semiya അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇളക്കാണ്ടിരുന്നാൽ ഈ പാലിൻ്റെ മുകളിൽ നമുക്ക് പാട കെട്ടിപ്പോവും. അപ്പോൾ നമുക്കൊരു ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അത് നമുക്ക് semiya ഇതൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം തിളച്ചിട്ട് നമ്മുടെ semiya ഒന്ന് വെന്തൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. semiya വല്ലാണ്ട് വെന്ത് ഉടഞ്ഞ് കലങ്ങി പോവരുത് കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലോണം തിളക്കുന്നുണ്ട്. സേമിയൊക്കെ നന്നാ നല്ലോണം വെന്ത് ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഉടഞ്ഞൊന്നും പോയിട്ടില്ല. semiya ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒത്തിരി കട്ടിയിലല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, കുറച്ച് വല്ലാണ്ട് ലൂസും അല്ല, ആ ഒരു രീതിക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലപ്പോൾ semiya payasam നല്ലോണം ലൂസിൽ വേണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ആദ്യം ഞാൻ എന്താ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള എടുത്തിട്ടുള്ളത് മിഠായി മേറ്റാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളത് അതായിരുന്നു. അപ്പം ഞാൻ മിഠായി മേറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് തന്നെ ഒത്തിരി കുറച്ചും കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് മധുരം ഒന്ന് നോക്കുക, കുറവാണെച്ചെങ്കിൽ ഒന്ന് പിന്നെ നമുക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കുക. നമുക്കിത് ചേർക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ട് ഇട്ടാൽ മതി. ഒത്തിരി മധുരമായിട്ടുണ്ടെങ്കിൽ നമുക്ക് പായസം കുടിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഈ ചെയ്തിട്ടുള്ള ഈ കാണിച്ചിട്ടുള്ളത് ഒരു നോർമൽ മധുരമാണ് കേട്ടോ. ഒത്തിരി മധുരം മുന്നിൽ നിൽക്കുന്ന രീതിയിലൊന്നുമല്ല.
എന്നിട്ട് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നല്ലോണം ദാ നമുക്കൊന്നും കൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. രണ്ട് ഏലക്ക എടുത്തിട്ട് ഒന്ന് പൊടിച്ചതാണ് അത് കേട്ടോ. പഞ്ചസാര കൂട്ടാതെ തന്നെ ഒന്ന് ചതച്ചതാണത്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടില്ല കാഷ്യൂസും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ഫ്ലേവറും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ ഈ പായസത്തിൽ. അപ്പോൾ നമ്മുടെ semiya payasam ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പാലൊന്ന് തിളച്ച് വന്ന് ആ semiya ഒന്ന് വേവുന്ന ആ ഇത്തിരി സമയം മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ. വേണ്ട, ഒത്തിരി കട്ടിക്കല്ല എന്നാൽ ഒത്തിരി ലൂസിലും അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ഇത് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നിങ്ങളിത് ചെയ്ത് സമയത്ത് വല്ലാണ്ട് കട്ടിയായി പോയി, ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അപ്പൊ അത് വല്ലാണ്ട് കട്ടിയായി പോയി എന്ന് കണ്ടാൽ പിന്നെ പാലൊഴിക്കാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ ഒരു ലേശം ഒരു തുള്ളി വെള്ളം നല്ല തിളപ്പിച്ചിട്ട് അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ള semiya payasam റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ കഴിച്ച് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടും ഒക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പൊ ഇന്നത്തെ പായസത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് തരിക. ഇൻഷാല്ലാ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.